നവംബറിൽ നടക്കാനിരിക്കുന്ന ഇംഗ്ലണ്ട് ഓസ്ട്രേലിയ ആഷസ് പരമ്പരയിൽ ഇംഗ്ലണ്ടിന്റെ ജോ റൂട്ട് സെഞ്ചുറി നേടിയില്ലെങ്കിൽ മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിലൂടെ താൻ നഗ്നനായി നടക്കുമെന്ന് പ്രഖ്യാപിച്ച് മുൻ ഓസ്ട്രേലിയൻ ഓപ്പണറായ മാത്യു ഹെയ്ഡൻ. നവംബർ ഇരുപത്തിയൊന്നിനാണ് അഞ്ച് മത്സരങ്ങളടങ്ങിയ ആഷസ് പരമ്പരയ്ക്ക് തുടക്കമാവുക. ഓസ്ട്രേലിയയിൽ ഇതുവരെ പതിനാല് ടെസ്റ്റുകളിൽ കളിച്ച് എണ്ണൂറ്റി തൊണ്ണൂറ്റിരണ്ട് റൺസ് നേടാനായിട്ടുണ്ടെങ്കിലും ഇതുവരെയും ഓസ്ട്രേലിയൻ മണ്ണിൽ ഒരു സെഞ്ചുറി പോലും നേടുവാൻ ജോ റൂട്ടിന് സാധിച്ചിട്ടില്ല. ഈ പശ്ചാത്തലത്തിലാണ് ഇത്തവണയും ആഷസിൽ സെഞ്ചുറി നേടാനായില്ലെങ്കിൽ എം സി ജിയിലൂടെ നഗ്നനായി നടക്കുമെന്ന് യൂട്യൂബ് ചാനലായ ഓൾ ഓവർ ബാറിന് നൽകിയ അഭിമുഖത്തിൽ ഹെയ്ഡൻ പ്രഖ്യാപിച്ചത്. അതേസമയം വീഡിയോ പുറത്തുവന്നതോടെ ജോ റൂട്ട് ദയവായി സെഞ്ചുറി നേടണമെന്ന് വീഡിയോയ്ക്ക് കീഴിൽ അഭ്യർത്ഥിച്ചിരിക്കുകയാണ് ഹൈഡന്റെ മകളായ ഗ്രേസ് ഹൈഡൻ. ഓസ്ട്രേലിയക്കെതിരെ ഇതുവരെ മുപ്പത്തിനാല് ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ച ജോ റൂട്ട് നാൽപ്പത് പോയിന്റ് നാല് ആറ് ശരാശരിയിൽ പതിനെട്ട് അർദ്ധ സെഞ്ചുറികളും നാല് സെഞ്ചുറികളുമടക്കം രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിയെട്ട് റൺസാണ് നേടിയിട്ടുള്ളത്. എന്നാൽ ഈ നാല് സെഞ്ചുറികളും ഇംഗ്ലണ്ടിൽ വെച്ചായിരുന്നു. നിലവിൽ ടെസ്റ്റ് ഫോർമാറ്റിലെ റൺവേട്ടക്കാരിൽ ഇതിഹാസ താരം സച്ചിൻ ടെണ്ടുൽക്കർക്ക് പിന്നിൽ രണ്ടാം സ്ഥാനത്താണ് ജോ റൂട്ട്. നൂറ്റി അൻപത്തിയെട്ട് ടെസ്റ്റുകളിൽ നിന്നും പതിമൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസാണ് റൂട്ടിനുള്ളത്. മുപ്പത്തിയൊൻപത് സെഞ്ചുറികളും റൂട്ടിന്റെ പേരിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം കളിച്ച അറുപത്തിയൊന്ന് ടെസ്റ്റിൽ ഇരുപത്തിരണ്ട് സെഞ്ചുറികളും പതിനേഴ് അർദ്ധ സെഞ്ചുറികളുമടക്കം അൻപത്തിയാറ് പോയിന്റ് ആറ് മൂന്ന് ശരാശരിയിൽ അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് റൺസാണ് ജോ റൂട്ട് നേടിയിട്ടുള്ളത്.